വഴിയും വഴിവിളക്കും കുടിവെള്ളവുമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് പുന്നക്കുന്നത്തുശ്ശേരിയിലെ നിരവധി കുടുംബങ്ങൾ. വർഷത്തിൽ ആറുമാസവും പറമ്പും വഴിയുമെല്ലാം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതിനാൽ യാത്രാക്ലേശം അതിരൂക്ഷമെന്നാണ് ഇവരുടെ പരാതി. ചമ്പക്കുളം പഞ്ചായത്ത് രണ്ടാം വാർഡ് പുന്നക്കുന്നത്തുശ്ശേരിയിലെ തെക്കേക്കുറ്റുമുട്ട് മുതൽ ചുരത്തറ നഗർ വരെയുള്ള വഴിയാണ് വർഷങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതെ തകർന്നു കിടക്കുന്നത്. ആറുമാസം വെള്ളത്തിലും ആറുമാസം കരയിലും എന്ന മട്ടിലാണ് തങ്ങൾ ഇവിടെ കഴിയുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. മഴ പെയ്താൽ സൈക്കിളിൽ പോലും യാത്ര ചെയ്യാനാവില്ല. പെരുമാനിക്കരി പാടശേഖരത്തിൽ വെള്ളം കയറ്റിയാൽ പിന്നെ കാൽനടയാത്രയും അസാധ്യം.
കുഞ്ഞുങ്ങളും കൊച്ചു ചെറു പിള്ളേരുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന U K G L K ജിയിലൊക്കെ പഠിക്കുന്ന പിള്ളേരുണ്ട്. വെള്ളം കയറി കഴിഞ്ഞാൽ അവരെ ഞങ്ങൾ തോളത്ത് വെച്ചാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത്. പിന്നെ വല്ല അസുഖം വന്നാൽ പോലും പോകാൻ നിവൃത്തിയില്ല. എല്ലാവർക്കും ഷുഗറും പ്രഷറും ബി പിയും എല്ലാം കൂടിയിരിക്കുന്നവരാണ് വീട്ടിലുള്ളവരൊക്കെ. അപ്പോൾ ഒരു വഴി അത്യാവശ്യം. പിന്നെ ലൈറ്റ്, വഴി ലൈറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ വെട്ടവും ഇല്ല വെളിച്ചവും ഇല്ല. രാത്രിക്കൊക്കെയാണ് ഈ ആണുങ്ങൾ ജോലിയും കഴിഞ്ഞ് വരുന്നത്. വന്നു കഴിഞ്ഞ് വീട്ടിൽ കയറി വന്ന് എന്തെങ്കിലും അസുഖം വന്നാൽ തിരിച്ച് കൊണ്ടുപോകാനും പറ്റത്തില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഞങ്ങൾ കഴിയുന്നത്.
മഴക്കാലമായാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിലോ രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെങ്കിലോ യാതൊരു നിവൃത്തിയുമില്ല. വഴി ചെളിക്കുളമായതോടെ ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ ഇവിടേക്കെത്തില്ല. പെരുമാനിക്കരി പാടശേഖരത്തിലേക്ക് കൃഷി ആവശ്യങ്ങൾക്കായി ട്രാക്ടർ, കൊയ്ത്ത് മെഷീൻ എന്നിവ എത്തിക്കുന്നതും നെല്ലു സംഭരണത്തിനായി വാഹനങ്ങൾ വരുന്നതും ഈ വഴിയിലൂടെയാണ്.
ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇവിടെ വഴിലൈറ്റില്ല, വെളിച്ചമില്ല, വഴി കൂടെ പോകാനൊക്കുന്നില്ല. ഈ പാടശേഖരമായ പാടശേഖരങ്ങളിൽ വെള്ളം കയറി കഴിയുമ്പം ഈ വഴി കൂടെ വരെ പോള കയറി ഇഴജന്തുക്കളുടെ ശല്യം കൊണ്ടാണെങ്കിൽ അതങ്ങനെ കുട്ടികളുണ്ട്, അതുങ്ങൾക്ക് പോലും സ്കൂളിൽ പോലും പോകാൻ മേലാത്തൊരവസരത്തിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വന്നു കഴിഞ്ഞാൽ കാണാവുന്ന ഒരു കാഴ്ചകൾ നിങ്ങൾക്ക് ഇപ്പോഴാണ് കാണേണ്ടത്. ഈ പാടശേഖരങ്ങളിൽ വന്ന് കൂടുന്ന നെല്ലുകൾ ഞങ്ങളുടെ ഈ ഫ്രണ്ടിലാണ് വന്ന് കൂടുന്നത് മൊത്തം. ഈ നെല്ലുകൾ മൊത്തം കയറി പോകുന്നത് ഈ വഴി കൂടെ പോയി ഇവർ വണ്ടിയെ ട്രിപ്പടിച്ചാണ് ഈ നെല്ലും കൊണ്ട് മൊത്തം കൊണ്ടുപോയിരിക്കുന്നത്. ഈ മാ ഈ വർഷാവർഷങ്ങൾ നെല്ലുകൾ കയറി പോകുന്ന അതനുസരിച്ച് ഈ വഴികൾ മൊത്തം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാടശേഖരക്കാർ പോലും അതിനെപ്പറ്റി തിരക്കാനോ എടുക്കാനോ അവരാരും തയ്യാറാകുന്നില്ല. നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്കാർ പോലും അതൊന്നും തിരക്കാനോ എടുക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല.
കുറച്ചുനാൾ മുമ്പ് പ്രായമുള്ള ഒരാളെ കസേരയിലെടുത്ത് റോഡിലേക്ക് പോകുന്ന വഴി വെള്ളത്തിൽ വീണ അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. നാനൂറ് മീറ്ററോളം ദൂരമുള്ള വഴിയുടെ കുറച്ചു ഭാഗത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാവലിട്ടതൊഴിച്ചാൽ യാതൊരു നവീകരണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. വഴി തീർത്തും സഞ്ചാരയോഗ്യമല്ലാത്തതിനാൽ നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാനാവാതെ വന്നതോടെ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി വീട് നിർമ്മാണം ആരംഭിച്ച പലർക്കും അത് പൂർത്തിയാക്കാനും സാധിച്ചിട്ടില്ല.
ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല, പെര വെക്കാൻ പോലും നിവൃത്തിയില്ല. ഞങ്ങൾക്ക് മേലോട്ട് കെട്ടാൻ ഞങ്ങൾക്ക് ഞങ്ങൾ വാടകയ്ക്ക് നടന്ന് നടന്ന് വാസം കിട്ടില്ല. എൻ്റെ അമർന്നോന് അസുഖമായിട്ടിരിക്കുന്നതാണ്. ഒരു നിവൃത്തിയില്ല ഞങ്ങൾക്കൊരു.
അതിനുള്ള ഒരു ഇതുമില്ല, കറണ്ടും ഇല്ല, ഒന്നുമില്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ല ഞങ്ങൾക്ക്.
വഴിയുടെ നവീകരണത്തിനായി മുട്ടാത്ത വാതിലുകളില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വാർഡ് മെമ്പർ മുതൽ എം എൽ എക്കും എം പിക്കും ഒടുവിൽ നവകേരള സദസ്സിലും വരെ പരാതി നൽകി. നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഈ വഴിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കണമെന്നും കുടിവെള്ളമെത്തിക്കാൻ നടപടി വേണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.